നവീകരണ പ്രവർത്തനം പൂർത്തിയായ വില്യാപ്പള്ളി ചെമ്മരത്തൂർ റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. B M and B C നിലവാരത്തിലാണ് റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
നവീകരണ പ്രവർത്തനം പൂർത്തിയായ വില്യാപ്പള്ളി ചെമ്മരത്തൂർ റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കേരള പൊതുമരാമത്ത് വകുപ്പിന്റെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. വില്യാപ്പള്ളി മുതൽ കാരളി പാലം വരെ വരുന്ന ഭാഗം വെറ്റ്മിക്സ് മെക്കാഡം ഉപയോഗിച്ച് ഉയർത്തി B M and B C നിലവാരത്തിലാണ് നവീകരിച്ചത്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഡ്രൈനേജ് നൽകുകയും നിലവിലുള്ള ഡ്രൈനേജ് വോൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് കൾവേർട്ടുകൾ പുതുക്കി പണിതു. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ റോഡിന്റെ അരികെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ റോഡ് സുരക്ഷാ ബോർഡുകൾ, മാർക്കിംഗ് എന്നിവ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് റോഡിന്റെ പണി ഏറ്റെടുത്തു നടത്തിയത്.
ജനങ്ങളെല്ലാം മനസ്സിലാക്കണം, ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയും അനുവദിക്കില്ല. ജനങ്ങൾക്ക് റോഡുകളെ സ്ക്രൂട്ടിനി ചെയ്യാൻ, റോഡുകളിൽ ഇടപെടാൻ, തെറ്റായ പ്രവണതകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടാൻ പുതിയ സംവിധാനം കൊണ്ടുവരുന്നു. അതിൻ്റെ പിന്തുണയാണിത്. കേരളത്തിലാകെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ മുപ്പതിനായിരത്തോളം വരുന്ന കിലോമീറ്റർ റോഡുകളിൽ ഇപ്പോൾ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ റോഡുകൾ ഒന്നുകിൽ പച്ച ബോർഡിൻ്റെ കീഴിൽ അല്ലെങ്കിൽ നീല ബോർഡിൻ്റെ കീഴിലായി കഴിഞ്ഞു. ഇവിടെയൊക്കെ ജനങ്ങൾ തന്നെ ഈ റോഡുകൾ പരിശോധിക്കുന്നു. അതല്ലാത്ത കുറച്ച് റോഡാണ് ഇപ്പം ചില പ്രശ്നങ്ങൾ വന്ന് കിടക്കുന്നത്. ചിലത് കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെട്ട്, ചിലത് കുടിവെള്ള ആവശ്യാർത്ഥം ജെ ജെ എമ്മിനും മറ്റുമായി കീറിയിട്ട പ്രശ്നങ്ങൾ, ഇങ്ങനെ ചില റോഡുകൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി പൊതുമരാമത്ത് വകുപ്പിൻ്റെ മൂന്നിൽ രണ്ട് റോഡുകളും ഓരോ കരാറുകാർക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് തൊട്ടുകൊണ്ട് ജനങ്ങളോട് പറയുകയും ജനങ്ങൾക്ക് ഇടപെടാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സംവിധാനം കൊണ്ടുവരാൻ സാധിച്ചു. അതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ് നാട് ആഗ്രഹിക്കുന്നത്. ഇനി ഏതെങ്കിലും കാലത്ത് ഈ സിസ്റ്റത്തെ മാറ്റാനാകുമോ? നാളെ ആര് ഏത് ഗവൺമെന്റ് വന്നോട്ടെ, ഈ സിസ്റ്റത്തെ, ഈ പച്ച ബോർഡിൻ്റെയും നീല ബോർഡിൻ്റെയും മേൽ കൈവെക്കാൻ ആരെങ്കിലും തയ്യാറായാൽ ഈ നാട്ടിലെ ജനങ്ങൾ അതിനെ ചോദ്യം ചെയ്യും. അതാണ് പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകത. ആ സംവിധാനം അഴിമതി കുറക്കാനും തെറ്റായ പ്രവണതകൾ ഇല്ലാതാക്കാനും കാരണമായി മാറും. ആ സംവിധാനത്തെ ഇനിയും നമുക്ക് ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ കുറ്റ്യാടി നിയോജക മണ്ഡലം M L A K P Kunhammedkutty master അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഉൾപ്പെടെ പൂർത്തിയായി കഴിഞ്ഞാൽ അമ്പത്തിമൂന്ന് കിലോമീറ്റർ ഉന്നത നിലവാരമുള്ള റോഡുകളാക്കി മാറ്റുന്നതിൽ ബഹുമാന്യനായ മന്ത്രി ചുമതല ഏറ്റെടുത്തതിന് ശേഷം കുറ്റ്യാടി മണ്ഡലത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നറിയിക്കുകയാണ്. അറുപത്തിനാല് കിലോമീറ്റർ കൂടിയാണ് ഇനി ശേഷിക്കുന്നത്. സർക്കാർ അനുവദിച്ച ഫണ്ട് കൂടി വിനിയോഗിച്ചു കഴിഞ്ഞാൽ, പദ്ധതികൾ കൂടി നടപ്പിലായി കഴിഞ്ഞാൽ ആ അറുപത്തിനാല് കിലോമീറ്ററിലും വലിയൊരു ഭാഗം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും.
ചടങ്ങിൽ executive engineer Hashim V K report അവതരിപ്പിച്ചു. തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ലീന, വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള, മറ്റ് ജനപ്രതിനിധികളായ K V Reena, P K Murali, Simi K K, Rafeeq M K, Ibrahim Puthalath, Vidyadharan M P, Sharafuddin Kaithayil തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അക്ഷയ അരക്കുളങ്ങര മെമ്പർമാർ സമാഹരിച്ച തുക മന്ത്രി മുഹമ്മദ് റിയാസിന് കൈമാറി. പരിപാടിയിൽ ജയശ്രീ യു പി സ്വാഗതവും നിതിൻ ലക്ഷ്മണൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.